Room number three one three, ഒരിക്കലുംതുറക്കാൻ പാടില്ലാത്ത വാതിൽ. ഭയം എന്നത് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. നമ്മളോട് ഇപ്പോൾ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനായിട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു പേടിയുണ്ടെങ്കിൽ അത് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും നമ്മുടെ മനസ്സിൽ. അതുതന്നെയാണ് ഈ സ്റ്റോറിയിലും പറയുന്നത്. നല്ല മഴയുള്ളൊരു രാത്രിയായിരുന്നു അന്ന്. അനന്യ എന്നാണ് കഥാപാത്രത്തിൻ്റെ നെയിം. അനന്യ ഒരു യാത്രയിലായിരുന്നതിനാൽ വഴിയിൽ കണ്ട ഒരു പഴയ ഹോട്ടലിൽ ഒരു രാത്രി താമസിക്കാനായി ചെക്ക് ഇൻ ചെയ്തു. ഹോട്ടലിൻ്റെ നെയിം ഹോട്ടൽ വൈറ്റ് വില്ലോ. അതൊരു പഴയ ഹോട്ടലായിരുന്നു. അങ്ങനെ അവൾ റിസപ്ഷൻ്റെ അടുത്തെത്തി. വളരെ ഫ്രണ്ട്ലി ആയ റിസപ്ഷനിസ്റ്റ് ആയിരുന്നു. അങ്ങനെ റിസപ്ഷനിസ്റ്റ് അവളോട് ഹോട്ടലിൻ്റെ റൂൾസൊക്കെ പറഞ്ഞു. അങ്ങനെ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, ഇവിടെ മുന്നൂറ്റി പതിമൂന്ന് റൂമുകൾ വരെയുണ്ട്. അതിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൂം മാത്രമേ ആൾക്കാർക്ക് താമസിക്കാൻ കൊടുക്കാറുള്ളൂ. Room number three one three ഇപ്പോൾ നിലവിലില്ല, അങ്ങോട്ടേക്ക് പോകരുത് എന്നാണ് ആ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്. അതെപ്പോഴും അടച്ചു തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അകത്തുനിന്ന് സൗണ്ട് കേട്ടാലും മൈൻഡാക്കരുത്. അനന്യ അപ്പോൾ ചിരിച്ചു. പ്രേതം ഭൂതം അതിലൊന്നും നമുക്ക് വിശ്വാസമില്ല എങ്കിൽ നമ്മളതങ്ങ് ചിരിച്ചു തള്ളും, സ്വാഭാവികം. അങ്ങനെ അവൾ അതിനോക്കെ പറഞ്ഞു. അപ്പോൾ അനന്യ ഉള്ളിൽ വിചാരിക്കുന്നുണ്ട്, ഇതെന്താ ഹോട്ടലാണോ അതോ horror സെറ്റാണോ എന്ന്. ശരിക്കും ഒരു horror സെറ്റ് പോലെയൊക്കെ ആയിരുന്നു ആ ഒരു ഹോട്ടലിൻ്റെ രീതി നടത്തിപ്പൊക്കെ. ഒന്നാമതേ അതൊരു പഴയ ഹോട്ടൽ, അപ്പോൾ ആർക്കായാലും അതൊരു horror സെറ്റ് പോലെയൊക്കെ തോന്നാം. അങ്ങനെ സമയം കടന്നുപോയി. മൂന്ന് പതിമൂന്ന് എ എം ആയി. അങ്ങനെ അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എന്തോ ആരോ തട്ടുന്ന പോലെ സൗണ്ട് കേട്ടു. ആദ്യം അവൾ അതൊന്നും വലിയ മൈൻഡാക്കിയില്ല. പിന്നീട് സൗണ്ട് കൂടി കൂടി വന്നു. അങ്ങനെ അവൾ മനസ്സിലാക്കി അത് റൂം നമ്പർ ത്രീ വൺ ത്രീയിൽ നിന്നാണ് ആ സൗണ്ട് കേൾക്കുന്നതെന്ന്. പിന്നെ അനന്യയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. റൂം നമ്പർ ത്രീ വൺ ത്രീയിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയായി. അങ്ങനെ അവൾ അവളുടെ റൂമിന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ റൂം നമ്പർ ത്രീ വൺ ത്രീയുടെ ഡോർ ചെറുതായി തുറന്നു കിടക്കുന്നതായിട്ടാണ് അവൾ കാണുന്നത്. അങ്ങനെ അവൾ ആ റൂമിന് ഉള്ളിലേക്ക് നോക്കി. പുറത്തുനിന്ന് നോക്കിയിട്ട് അനന്യയ്ക്ക് വലിയ സമാധാനം കിട്ടിയില്ല. അപ്പോൾ അവൾ ആ റൂമിനകത്തേക്ക് കയറി അവിടെ ഫുള്ള് നോക്കി. കാണുമ്പോൾ ഒരു സാധാരണ റൂം പോലെ, ഒരു ബെഡ്, മൂടിയ കർട്ടൻസ്, ഒരു പഴയ കണ്ണാടി. അതെല്ലാം കഴിഞ്ഞ് അവൾ ആ റൂമിന് പുറത്തിറങ്ങാൻ നോക്കിയപ്പോൾ റൂം നമ്പർ ത്രീ വൺ ത്രീയുടെ ഡോർ പെട്ടെന്ന് അങ്ങോട്ട് ക്ലോസ് ആയി. അങ്ങനെ അവൾ ആ കണ്ണാടിയിലേക്ക് നോക്കി. അപ്പോൾ അവളുടെ തന്നെ പ്രതിബിംബം അവളെ നോക്കി ചിരിക്കുന്നതായിട്ടാണ് അവൾക്ക് തോന്നിയത്. ഒരു പ്രത്യേക തരം വൃത്തികെട്ട ചിരി. ഈ റൂമിന് ഒരു ബാക്ക് സ്റ്റോറി കൂടിയുണ്ട്. ഈ ഹോട്ടൽ പണിത ബിൽഡേഴ്സിൽ ഒരാൾ ഒക്കൾട്ട് പ്രാക്ടീസസിനോട് ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അയാൾ മുന്നൂറ്റി പന്ത്രണ്ട് റൂം കൂടാതെ ഒരു ഹിഡൻ റൂം കൂടെ പണിതു. ഈ റൂം ബിൽഡേഴ്സിൻ്റെ പ്ലാനിലോ ബ്ലൂ പ്രിൻറ്റിലോ ഒന്നും ഉണ്ടായിരുന്നതല്ല. ഈ റൂം ഒരു സ്പിരിച്വൽ ട്രാപ്പാണ്. It's a gateway to communicate with the dead. മരിച്ച ആത്മാക്കളുമായി സംസാരിക്കാനുള്ള ഒരു റൂം. നമ്മുടെ ഇപ്പോൾ അപരിചിതൻ മൂവി പോലെ. ആ ഫിലിമിൽ അവർ മൂന്നുപേരും ഒരു വീട്ടിൽ താമസിക്കാൻ പോകില്ല. ആ വീട്ടിലത്തെ ആ ഓണർക്കൊരു ഒരു മുറിയില്ല, ആ ഓജോ ബോർഡൊക്കെ വെച്ചേക്കുന്ന അതേപോലെ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പിരിച്വൽ ട്രാപ്പായിരുന്നു ഈ റൂമും.
പതിമൂന്നാം നിലയിൽ അവർ ഇങ്ങനെ ഒരു റൂമുണ്ടാക്കി. ആ ഹോട്ടൽ ഓപ്പൺ ചെയ്ത് കുറച്ച് നാളുകൾക്കുള്ളിൽ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. ഈ ഹോട്ടലിൽ താമസിക്കാനെത്തുന്ന ആൾക്കാരെ കാണാതാകുന്നു. Room number three one three clean ചെയ്യാനെത്തുന്ന staffs ഭ്രാന്ത് പിടിച്ച പോലെ ബിഹേവ് ചെയ്യുന്നു. ആ റൂമിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തി ഭ്രാന്തനായ റോഡിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഹോട്ടലുകാർ ഈ റൂം അങ്ങോട്ട് സീൽ ചെയ്തു. പിന്നീട് ഈ റൂം ഒരിക്കലും തുറന്നിട്ടില്ല. പക്ഷേ എല്ലാ ദിവസവും വെളുപ്പിന് മൂന്ന് പതിമൂന്നാകുമ്പോഴത്തേക്കും ഈ റൂമിന്റെ ഡോർ തുറക്കും. പക്ഷെ എന്നാലും അനന്യയ്ക്ക് എന്ത് സംഭവിച്ചു? അനന്യയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. അങ്ങനെ അനന്യയും ഈ റൂമിന്റെ ഇരയായി മാറി. രാവിലെ ആയപ്പോൾ receptionist C C T V നോക്കിയപ്പോഴാണ് കാണുന്നത് വെളുപ്പിന് മൂന്ന് പതിമൂന്നിന് അവിടെയുള്ള മിററിൽ നിന്നുള്ള റിഫ്ലക്ഷൻ. ആ റിഫ്ലക്ഷനിൽ ആരോ നമ്മളെ നോക്കി ചിരിക്കുന്നത് പോലെ. അപ്പോഴേ അവർക്ക് മനസ്സിലായി അനന്യ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന്. ഈ സ്റ്റോറിയിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? ചില വാതിലുകൾ അത് നമ്മൾ തുറക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ തുറക്കാണ്ടിരിക്കുന്ന ഡോർ ആയിരിക്കും ചിലപ്പോൾ room number three one three. ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതാണ്. നമ്മുടെ നല്ലതിന് വേണ്ടിയായിരിക്കും അത്.